എല്ലാ പ്രിയപ്പെട്ടവർക്കും മാതാപിതാക്കൾക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ബോർഡ് എക്സാംസ് അടുത്തു വരുന്ന ഒരു സമയമാണ്. ഈ ദിവസങ്ങളിൽ ഞാൻ പ്രത്യേകമായിട്ട് നിരീക്ഷിച്ചത്, പ്രീ ബോർഡ് പരീക്ഷ കഴിഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് റിസൾട്ട് ലഭിച്ച ഒരു സമയമാണ്. മാതാപിതാക്കൾ പലരും അപ്സെറ്റായി കണ്ടു. പ്രതീക്ഷിച്ചതുപോലെയുള്ള മാർക്ക് തങ്ങളുടെ മക്കൾക്ക് ലഭിച്ചില്ല എന്നുള്ള ദുഃഖം ഉള്ളിൽ പേറിക്കൊണ്ടാണ് അവർ സ്കൂളുകളിൽ നിന്ന് ഭവനങ്ങളിലേക്കൊക്കെ പോകുന്നത്. പല മാതാപിതാക്കളെ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ പിതാവ് അല്ലെങ്കിൽ മാതാവ് പോകുന്നു, ഈ കുട്ടി മാതാവിൻ്റെ പിതാവിൻ്റെ പുറകെ തലയും കുനിച്ച് ദുഃഖത്തോട് പിന്തുടരുന്നു. സംസാരിക്കാതെ തന്നെ അനവധി വാക്കുകൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. ഇനിയും വീട്ടിൽ ചെന്നതിന് ശേഷമാണ് വലിയ പൂരങ്ങൾ നടക്കുന്നത്. ചില മാതാപിതാക്കൾ തങ്ങളുടെ മക്കളെ ഒന്നും പറയില്ല. അവർ ശാന്തമായി ശാപവാക്കുകൾ പറയാതെ ഈ കുട്ടികൾ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നുള്ളത് ദുഃഖത്തോടെ മനസ്സിലൊതുക്കി അവരെ ഉത്സാഹിപ്പിച്ച് പരീക്ഷ നന്നായിട്ട് എഴുതുവാൻ സഹായിക്കും. എന്നാൽ മറ്റൊരു വശത്ത് ഇത് നിയന്ത്രിക്കാൻ കഴിയാതെ അതീവ ദേഷ്യത്തിൽ പിതാവ് മാതാവ് കുട്ടിയോട് കയർക്കുകയും വളരെ ശക്തമായി ശകാരിക്കുകയും അങ്ങനെ ഒരു വല്ലാത്ത അന്തരീക്ഷം ഭവനത്തിൽ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. ഇങ്ങനെ ശകാരിക്കുന്നതിനിടയിൽ, ആക്രോശിക്കുന്നതിനിടയിൽ അറിയാതെ നമ്മുടെ നാവിൽ നിന്ന് അപക്വമായ ശാപത്തിന്റെ ദേഷ്യത്തിന്റെ വാക്കുകൾ പുറത്തേക്ക് പോകാം. അത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ തീരാത്ത മുറിവുണ്ടാക്കും. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന മാതാപിതാക്കൾ, നിങ്ങളുടെ ആരുടെയെങ്കിലും കുഞ്ഞുങ്ങൾ ബോർഡ് എക്സാംസ് എഴുതുന്നുവെങ്കിൽ, ഇനി അഥവാ മറ്റ് പരീക്ഷകളാണെങ്കിൽ പോലും അവരുടെ റിസൾട്ട് മോശമായെങ്കിലും അവർക്ക് നമ്മളൊരു അവസരം കൂടെ കൊടുക്കുവാൻ പോവുകയാണ്. നിശ്ചയമായിട്ടും അവരെല്ലാവരും നന്നായിട്ട് ചെയ്യും. നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്കൊരു ആത്മവിശ്വാസം വയ്ക്കാം. തീർച്ചയായിട്ടും അവരുഴപ്പി നന്നായിട്ട് പഠിച്ചില്ല, ഇതൊക്കെ വാസ്തവമാണ്. അവര് നിശ്ചയമായിട്ടും വഴക്കിന് യോഗ്യരാണ്. എങ്കിലും ഈ ഒരു സമയം അതിന് നല്ലതല്ല. വളരെ ആത്മസംയമനത്തോട് നമ്മുടെ കുഞ്ഞുങ്ങളെ ധൈര്യം കൊടുത്ത് ഉറപ്പിക്കേണ്ട ഒരു സമയമാണ്. കാരണം ബോർഡ് എക്സാമിന്റെ വാതിൽക്കൽ അവർ നിൽക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ വാക്കുകളിലൂടെ അവരെ വേദനിപ്പിക്കാതിരിക്കാൻ നോക്കാം. അവരുടെ മാർക്ക് കാണുന്ന നമുക്ക് വലിയ ദുഃഖമാണ്, വലിയ പ്രയാസവുമാണ്. കുഞ്ഞുങ്ങൾക്കും അധ്യാപകർക്കും എല്ലാം ഇതിന് ഉത്തരവാദിത്തമുണ്ട്, മാതാപിതാക്കൾക്കും. എന്നാൽ ബോർഡ് പരീക്ഷയ്ക്ക്, ബോർഡ് എക്സാമിന് ഈ കുഞ്ഞുങ്ങൾ ഏറ്റവും നന്നായിട്ട് തന്നെ ചെയ്യുമെന്നുള്ള ശുഭപ്രതീക്ഷ വെച്ചുകൊണ്ട് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞാൻ വിശ്വസിക്കുന്നു അവർ നമ്മെ നിരാശപ്പെടുത്തില്ല. അതുകൊണ്ട് പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ വാക്കുകൾ സൂക്ഷിക്കാം. ശാപവാക്കുകൾ അവരെ വേദനിപ്പിക്കുന്നത്, ദുഃഖിപ്പിക്കുന്നത്, സ്ട്രെസ്സിലേക്കും ഡിപ്രഷനിലേക്കും തള്ളിവിടുന്ന നിരാശയുടെ വാക്കുകൾ പറഞ്ഞ് അന്തരീക്ഷം കലുഷിതമാക്കാതിരിക്കാൻ നമുക്ക് ഏവർക്കും പരിശ്രമിക്കാം. God bless you all.